എല്ലാ നടന്മാരും നടിമാരുമൊക്കെ മലയാള സിനിമയിൽ നിന്നും തമിഴ് സിനിമയിൽ നിന്നും മറ്റുള്ള ഭാഷകളിൽ നിന്നുമൊക്കെ എത്തി. നടൻ അല്ലു അർജുൻ, കമലഹാസൻ തുടങ്ങിയ അന്യഭാഷകളിൽ നിന്നുള്ളവരും മോഹൻലാലും Mammootty യും അടക്കം മലയാളത്തിൽ നിന്നുള്ളവരുമൊക്കെ തന്നെയും wayanad ഇന് വേണ്ടി എത്തിയിട്ടുണ്ട്. സംഭാവനകളായും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ തന്നെയും അവർ എത്തിയിരിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കാണുന്നുമുണ്ട്. എന്നാൽ നടൻ പൃഥ്വിരാജിനെ കുറിച്ചാണ് ചോദ്യം ഇപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നത്. പൂർണിമയും ഇന്ദ്രജിത്തും അവരുടെ കടമകൾ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പൃഥ്വിരാജിൻ്റെയും പൂർണിമയുടെയോ അല്ലെങ്കിൽ മാജിക് ഫ്രെയിംസിൻ്റെയോ ഇവരുടെ പ്രൊഡക്ഷൻസിൻ്റെയോ ഒന്നും തന്നെ ഒരു അഡ്രസ്സും ലഭിക്കുന്നില്ല. ഇവരൊന്നും തന്നെ പണം നൽകിയിട്ടുമില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പണം നൽകിയ താരങ്ങളും പ്രൊഡക്ഷൻ കമ്പനികളും ഇതുപോലെ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ബാക്കിയുള്ളവർ പങ്കുവയ്ക്കാനും ബാക്കിയുള്ളവർ ഇതുപോലെ സംഭാവന നൽകാൻ വേണ്ടിയും കൂടിയാണ് അവർ അങ്ങനെ പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും പോസ്റ്റുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി നിങ്ങൾ കൊടുത്തിട്ട് പറയാത്തതാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രത്യേകമായ ഒരു പ്രൈവറ്റ് ലൈഫിൽ ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ കൊടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ചിത്രീകരിക്കപ്പെട്ടതെന്നും പറയുന്നുണ്ട്. അല്ലാതെ പൃഥ്വിരാജ് അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. അദ്ദേഹം പോസ്റ്റ് പങ്കുവയ്ക്കാതെ ശ്രമിച്ചതായിരിക്കാം. എന്തെങ്കിലും കൈ ചെയ്യുമ്പോൾ എല്ലാവരും അറിയിച്ച് ചെയ്യണമെന്നുണ്ടോ? അത് മോശമായിട്ടൊരു കാര്യമല്ലേ? അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകാം പൃഥ്വിരാജും സുപ്രിയയും. അവരങ്ങനെയൊക്കെ ചിന്തിക്കും. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സുപ്രിയയുടെ പിറന്നാൾ. എന്നാൽ ഭാര്യയുടെ പിറന്നാൾ ദിവസം പോസ്റ്റുമായി എത്തിയിരുന്നു പൃഥ്വിരാജ്. എന്നാൽ പൃഥ്വിരാജിൻ്റെ ഇപ്പോൾ ആ പോസ്റ്റിന് താഴെയാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. ഇവിടെ ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതെ, അല്ലെങ്കിൽ അവർക്ക് സംഭാവന നൽകാതെ സഹായിക്കാതെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അയാളല്ലാതെ മറ്റാരാണ് അയാളുടെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷിക്കുക എന്ന് ആരാധകർ തിരിച്ചു ചോദിക്കുന്നു. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള പവർ കപ്പിൾസ് തന്നെയാണ് ഇരുവരും. ഇരുവരുടേതായ ചില ചിന്താരീതികളുണ്ട്. അതിൽ കൂടെ മാത്രമേ ഇരുവരും മുന്നോട്ട് പോവുകയുള്ളൂ. അഭിനയവും സംവിധാനവും ഒക്കെയായി തിരക്കിലാണ് പൃഥ്വിരാജ്. ശക്തമായ പിന്തുണയാണ് ഭാര്യ സുപ്രിയ മേനോൻ നൽകാറുള്ളതും. എല്ലാ വിജയങ്ങൾക്കും പൃഥ്വിക്കൊപ്പം തന്നെ നിൽക്കുന്ന സുപ്രിയ തന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ആളാണെന്ന് പൃഥ്വിരാജും പറഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ സിനിമാ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിച്ച ഒരു പരിധിവരെ സുപ്രിയയാണ് സഹായിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രൊഡക്ഷൻസിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും സുപ്രിയയാണ്. പൃഥ്വിയെ പോലെ തന്നെ മലയാള സിനിമ ആരാധകരുടെ തന്നെ നിലവിലത്തെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാറുണ്ട്. മലയാള സിനിമ ആരാധകരുടെ പ്രിയങ്കരിയാണ് താരപത്നിയും. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരദമ്പതികൾ. എല്ലാ വിശേഷങ്ങളും ചിത്രങ്ങളുമൊക്കെ സുപ്രിയ കൃത്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഇപ്പോൾ താരപത്നിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേർന്ന പൃഥ്വിരാജ് എത്തിയപ്പോൾ ആ പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റുമായി എത്തിയിരിക്കുകയാണ്. അയാളുടെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷിക്കേണ്ട സമയമാണോ ഇത്? അല്ലെങ്കിൽ എന്തെങ്കിലും wayanad ഇന് വേണ്ടി ചെയ്യണമായിരുന്നു. ചെയ്തിട്ടാണെങ്കിൽ ഇത് ഞങ്ങൾ ക്ഷമിക്കുമായിരുന്നു. പക്ഷെ ചെയ്യാതെ ഇങ്ങനെ ഷൂട്ടിംഗ് തിരക്കിലായി നിന്നിട്ട് എന്ത് നേടുന്നു? അത്തരത്തിലൊരാളെ നമുക്ക് സഹായിക്കാനാകില്ല. അവർക്ക് വേണ്ടപ്പെട്ട സമയത്ത് വേണം നമ്മളവരെ സഹായിക്കാൻ. പിന്നൊരിക്കലും സഹായിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ സഹായിക്കാൻ ആളുണ്ടാകില്ല. അത്തരത്തിലാണ് നമ്മളെപ്പോഴും പറയുന്നത്. അതുകൊണ്ട് wayanad ടിലെ ഇഷ്യൂവിനെ കുറിച്ച് ഇതുവരെ ഇവരൊന്നും പറയാത്തതിനെക്കുറിച്ച് വലിയ കടുത്ത വിരോധമാണ് എല്ലാവർക്കുമുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.